നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. റിയാദിൽ സീസൺ ആഘോഷങ്ങളുടെ ഭാഗമായി അരങ്ങേറിയ നൃത്ത പരിപാടിക്കിടെ പാഞ്ഞു കയറിയ യുവാവ് നർത്തകരെ കത്തികൊണ്ട് കുത്തി ആക്രമിച്ചു. വേദിയിൽ നൃത്തം അവതരിപ്പിക്കുകയായിരുന്നവർക്ക് കുത്തേൽക്കുകയും ചെയ്തു. ഒരു യുവതിക്കും മൂന്ന് പുരുഷന്മാർക്കുമാണ് ഇത്തരത്തിൽ കുത്തേറ്റത്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. തിങ്കളാഴ്ച രാത്രി എട്ട് മണിക്ക് ലെസ്സിലെ കിങ് അബ്ദുള്ള പാർക്കിലാണ് ഈ സംഭവം. വേദിയിൽ നൃത്തപരിപാടി നടക്കുന്നതിനിടെ അതിനിടയിലേക്ക് ഓടിക്കയറിയ യുവാവ് കണ്ണിൽ കണ്ടവരെയെല്ലാം കുത്തുകയായിരുന്നു. നൃത്തം നടക്കുന്നതും അതിനിടയിലേക്ക് യുവാവ് ഓടി വരുന്നതും കത്തിവീശി ആക്രമിക്കുന്നതും ആ ബഹളത്തിനിടയിൽ നിലത്തേക്ക് ആക്രമി തെറിച്ചു വീഴുന്നതുമായ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുമുണ്ട്. ആക്രമണം നടത്തിയയാളെ പോലീസ് അറസ്റ്റ് ചെയ്തതായി സൗദി ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഒരു അറബ് യുവാവാണ് ആക്രമണം നടത്തിയത്. പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. യാങ് സീസണിനോടനുബന്ധിച്ചുള്ള വദിനമാർ ആഘോഷ പരിപാടികൾക്ക് തുടക്കമായതായി എന്റർടൈൻമെന്റ് അതോറിറ്റി അറിയിക്കുകയും ചെയ്തു. അഞ്ചു മുതൽ അൻപത് റിയാൽ വരെയാണ് ടിക്കറ്റ് ചാർജ് ഉണ്ടായിരുന്നത്. വൈകിട്ട് അഞ്ചു മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയായിരുന്നു ഈ ആഘോഷ പരിപാടികൾ നടന്നിരുന്നതും. വാദിറമാനിലെ അണക്കെട്ടിനോട് ചേർന്ന പ്രകൃതി രമണീയമായ സ്ഥലത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് എല്ലാ പ്രായക്കാർക്കും അനുയോജ്യമായ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. കൃത്രിമ തടാകം, പ്രത്യേക കോർണിഷ്, പാർക്കുകൾ എന്നിവ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ധാരാളം പരിപാടിയും ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ പങ്കെടുക്കുന്നവർക്ക് നല്ല തുക സമ്മാനമായി ലഭിക്കും. സിനിമയും ഇവിടെ പ്രദർശിപ്പിക്കും. ഡിസംബർ ഏഴിനാണ് വാദിനമാർ പരിപാടികൾ സമാപിക്കുക. ഫാമിലികൾക്കാണ് പ്രവേശനം ഉള്ളതെങ്കിലും ലൂണ സിനിമ ടിക്കറ്റുള്ളവർക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാനാവുമെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.